Hello guys, welcome back to the channel. അപ്പോൾ സമയം പുലർച്ചെ സമയം, ഏകദേശം ഒരു 2:30 AM, ശനിയാഴ്ച. കൊല്ലം ക്യാമ്പ് എടുക്കാനാണ് നമ്മൾ പോകുന്നത്, കൊല്ലം ജംഗ്ഷനിലേക്ക്. നമ്മുടെ ട്രെയിൻ 2:45-നാണ് വരാൻ പോകുന്നത്. രണ്ടും അപ്പുറപ്പുറത്താണ് കിട്ടിയത്. നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മഴ ചെറുതായിട്ട് ചാറിനുള്ളോ, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം. ഗൈസ്, നമ്മുടെ ട്രെയിനാണ് ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കാണുന്നത് വിചാരിക്കണു. ഇപ്പൊ മഴയും പെയ്തോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് കയറണം. ഗൈസ്, അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറി. ഇനി നമുക്ക് കൊല്ലത്തെത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെന്താ നമ്മുടെ ഹാളിലേക്ക്, യൂണിയൻ ഹാൾ, ലൈബ്രറി ഹാളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇവിടുന്ന് ഏകദേശം 300 മീറ്റർ തന്നെയുള്ള, എല്ലാവർക്കും അറിയാലോ. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇപ്പോ കൊല്ലം ക്യാമ്പ് ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇപ്പൊ അവിടെ പൊതുവെ ഒരു 10-12 പേരാണ് നിൽക്കുന്നത് ഫസ്റ്റ് ബാച്ച്. ഇനി 3 പേര് വരാണ്ട്, കുറച്ച് സീനിയേഴ്സും കൂടി കുറച്ച് പേരുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ 3 പേരാണ് വന്നിരിക്കുന്നത്. അവിടെ സിമ്പിൾ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഷുക്കൂർ ഭായും നമ്മുടെ ക്യാമ്പ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. ഇനി നമുക്ക് ക്യാമ്പിനിടയിൽ വെച്ച് കാണാം.
നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാം. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ തുടങ്ങാം. ആദ്യം മുതൽ തുടങ്ങാം വേണമെങ്കിൽ.
എൻ്റെ പേര് അബി. ഞാൻ ഇതുവരെ മാർഷൽ ആർട്സും ആയോധനകളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് AURA BOXING-നെ പറ്റി ആദ്യം അറിയുന്നത്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ക്യാമ്പാണ്. ക്യാമ്പിലൂടെ തന്നെ വന്നപ്പോൾ മനസ്സിലായി നല്ലൊരു അനുഭവമാണ്. നമുക്ക് കൂടുതലായിട്ട് ഫ്ലെക്സിബിളായിട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒരു മൂന്നാല് പേര് വന്നാൽ അവരെ എതിർക്കാനും ഒക്കെ ഉള്ള ഒരു പവർ നമുക്ക് എന്തായാലും AURA BOXING-ലൂടെ കിട്ടുന്നുണ്ട്. നല്ലൊരു അനുഭവമാണ്. അപ്പോൾ മാക്സിമം.
നമസ്കാരം. നമ്മൾ 8 മണി തൊട്ട് 5 മണി വരെ ഉള്ളതാണ് നമ്മൾ ഈ ക്ലാസ്. ഈ ക്ലാസ് ഞാൻ ഇവിടുത്തെ കൊല്ലം ജില്ലയിലെ ഫസ്റ്റ് സ്റ്റുഡൻ്റാണ്. ഇതിൽ നമ്മൾ പഠിക്കേണ്ടുള്ളതെന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ 10 വർഷം കരാട്ടെ ആയിട്ട് കളരി ആവട്ടെ, എന്ത് ആയോധന കലയായാലും നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ 10 വർഷവും വർഷവും പ്രായവും കടന്നു പോയിക്കൊണ്ടിരിക്കും. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ അര വയസ്സ് കൊണ്ട് നമുക്ക് 6 മാസം കൊണ്ട് നമ്മൾ ഒരു യോദ്ധാവുക. ഉദാഹരണത്തിനെന്ന് പറഞ്ഞാൽ നമ്മളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത് PSC ആവട്ടെ, നമ്മളെ എന്തോ ആവട്ടെ, അധ്യാപകന് അതിനുള്ള ട്രിക്കുകൾ പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. പ്രാക്ടീസ് ചെയ്ത് കയറി ഫൈറ്റ് ചെയ്യേണ്ട നമ്മളാണ്. ഇവിടെയും നമ്മുടെ പ്രതീഷ് കൃഷ്ണ മാഷ് പറഞ്ഞു തന്നത് ഇതിനുള്ള ട്രിക്കുകളാണ്. ഒരുപാട് ട്രിക്കുകൾ, നിരീക്ഷണവും പരീക്ഷണവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിലൂടെ നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മൾ ഒരു യോദ്ധാവായിക്കൊണ്ടിരിക്കുക. നമ്മളെ ഉള്ളിലാണ് ഇരിക്കുന്ന ആ പറഞ്ഞു തന്ന അടവ്. കാരണം എന്ന് വെച്ചാൽ ഹോംവർക്കായിട്ട് എഴുത്ത് കുത്തുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളെ മനസ്സിലാണ്. നമ്മൾ ആത്മാവി എന്ത് കുറിച്ചിടുന്നോ അത് നമ്മൾ ഒരു നമ്മളെ ബ്ലഡിൽ കലർത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് നമ്മൾ നല്ല രീതി ഇത് ഒരു ഫൈറ്റർ ആയിക്കൊണ്ടിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ സുഭാഷാണ്.
ഞാൻ കുറച്ച് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഈ ഓറ ബോക്സിങ്ങിനെ പറ്റി കുറച്ച് മനസ്സിലാക്കിയത്. എന്നാൽ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാമെന്ന് കരുതി വന്ന് ജോയിൻ ചെയ്തതാണ്. നേരത്തെ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. തികച്ചും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് നമുക്ക് റിയൽ ലൈഫിൽ എങ്ങനെ ആപ്ലിക്കബിൾ ആവും, പെട്ടെന്ന് നമുക്ക് എങ്ങനെ റിയാക്ട് ചെയ്യും, ആ കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പെട്ടെന്നൊരു സിറ്റുവേഷൻ നമുക്കുണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം, ആ രീതിക്കുള്ള മൂമെൻസും ആക്ഷനും അറ്റാക്കും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. മുൻ പഠനമൊന്നും വേണ്ട, നേരത്തെ കരാട്ടയോ കളരിയോ ഒക്കെ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ അതൊന്നും ആവശ്യമില്ല. അതായത് പുതുതായിട്ട് വരുന്ന ഒരാൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ നമ്മുടെ ബോഡിയുടെ ഫിറ്റ്നസ്സും കേപ്പബിലിറ്റിയും സ്റ്റാമിനയെല്ലാം നന്നായിട്ട് ഫ്ലെക്സിബിലിറ്റിയും എല്ലാം നന്നായിട്ട് കൂടുന്ന രീതിയിൽ സ്ട്രെച്ചിങ് അങ്ങനെയുള്ള എക്സർസൈസിനെ കണക്റ്റ് ചെയ്ത് നല്ല പവർഫുള്ളായിട്ടുള്ള അറ്റാക്കും കാര്യങ്ങളുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഒരു ക്യാമ്പിൽ ഒരു ദിവസം, ഇന്നൊരു ദിവസം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ 30 ദിവസം നമ്മൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യണം. ഈ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ 30 ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ വളരെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അതുപോലെ നമുക്ക് 6 മാസത്തെ ക്യാമ്പാണുള്ളത്. 6 ദിവസം, 6 മാസങ്ങളിലായിട്ട് 6 ദിവസമാണുള്ളത്. ഈ 6 മാസം കൊണ്ട് നമ്മൾ മെച്ചപ്പെട്ട രീതിയിൽ സെൽഫ് ഡിഫെൻസ്, നമ്മളെയും നമ്മുടെ ഫാമിലിയെയും ഒക്കെ സംരക്ഷിക്കാൻ തക്ക കരുത്തരായിട്ട് മെൻ്റലി ഫിസിക്കലി ഒക്കെ നമ്മളെത്തും. അത് ഇവിടെ വന്നപ്പോൾ നമുക്ക് വിശ്വാസമായി.
ഓക്കെ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് സാദിഖ്, ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഒരുപാട് മാർഷ്യൽ ആർട്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പരിചയപ്പെടുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായി നമ്മളിപ്പം AURA BOXING എന്നൊരു മാർഷ്യൽ ആർട്സ് ക്യാമ്പിലാണുള്ളത്. ഈ ക്യാമ്പ് നമ്മൾ പങ്കെടുക്കുന്നത് വർഷങ്ങളോളം പഠിക്കുന്ന മാർഷ്യൽ ആർട്സിനുപരി വളരെ കുറച്ച് സമയം കൊണ്ട് ഉപകാരപ്രദമായ രീതിയിൽ സ്ട്രീറ്റ് ഫൈറ്റിന് എങ്ങനെ ഉപകാരപ്പെടും എന്ന രീതിയിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ചില സിലബസുകൾ കൊണ്ട് മാത്രം നമുക്ക് ശത്രുവിനെ നേരിടാൻ പറ്റിയ രീതിയിൽ പ്രാപ്തരാക്കുന്ന ഒരു ആയുധനിലയാണ്. നമ്മൾ പരിചയപ്പെട്ട സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടു. നമ്മളിവിടെ വന്ന് ഒരു ദിവസം ക്യാമ്പിൽ പങ്കെടുത്തു. ഒരു ദിവസം ക്യാമ്പ് കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ എന്ത് ചെയ്യുക, വിശദമായിട്ട് എങ്ങനെയാണ് ഒരു സ്ട്രീറ്റ് ഫൈറ്റ് നേരിടാൻ രീതിയിൽ പ്രാപ്തമായിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 6 മാസം നീണ്ടിരിക്കുന്ന 6 ക്യാമ്പാണ് ഉള്ളത്. 6 ക്യാമ്പിലൂടെ നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ എങ്ങനെയാണ് ഒരു മാർഷ്യൽ ആർട്സ് ഫീൽഡിൽ എങ്ങനെ ഉപകരിക്കും എന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാവരും ഈ മാർഷ്യൽ ആർട്സിലേക്ക് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു കണ്ടകശേനി എന്ന് വിചാരിക്കാം. കാരണം നമ്മുടെ അനിൽ ചേട്ടൻ ഓർമ്മയില്ലേ, നമ്മുടെ തിരുവല്ല ക്യാമ്പ്, കൊല്ലം ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്തത്. ആൾക്ക് പ്രാക്ടീസിനിടയിൽ നൈസായിട്ടൊരു ചെറിയൊരു മൈൽഡ് അറ്റാക്ക് വന്നു. അപ്പോൾ ആളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കല് പിന്നെ അങ്ങനത്തൊക്കെയായിരുന്നു നമ്മൾ ചെയ്യണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ആളെ തിരുവനന്തപുരത്തേക്ക് ആംബുലൻസിൽ വിട്ടു. അപ്പോൾ നമ്മളെ അങ്ങേര് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഫുട്ടേജ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിനിൻ്റെ പേര് കൊച്ചുവേലി മൈസൂർ എക്സ്പ്രസ് ആണ്. നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം.
ജംഗ്ഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए। आलपुरा पालक्काड बैंगलोर से होकर जाने वाली गाड़ी नंबर 1 6 3 1 6 Kochuveli Mysore express Salem junction platform number 2 पर खड़ी है।
ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ ട്രെയിൻ കയറാൻ നിൽക്കാണ്. ഭയങ്കര തിരക്കുണ്ട് ഗൈസ്.
Your attention please. Train number 16316 Kochuveli Mysore Express via Alappuzha Palakkad Bangalore is at Salem junction platform number 2.
നമുക്കിനി Thrissur എത്തിയിട്ട് കാണാം.
നമ്മുടെ 2 3 നോക്കി.
ഗൈസ്, നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നുണ്ട്. ഇന്നത്തെ ക്യാമ്പിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ എന്താ പറയാ, നമ്മള് വിചാരിക്കണ പോലെയല്ല ഒന്നും എപ്പോഴും നടക്കുക. കാരണം മനുഷ്യരാണല്ലോ, എപ്പോ ആണെങ്കിലും എന്ത് വേണമെങ്കിലും ഉണ്ടാവാം. മറ്റേ അനിൽ ചേട്ടന് കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ നിന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എത്തിച്ചേർന്നുണ്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല നമുക്ക് ഫോൺ വിളിച്ച് പറഞ്ഞ. ഒരു ദിവസം എന്ന് പറഞ്ഞൊരു അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. നാളെ നമുക്കിനി തൃശ്ശൂർ ക്യാമ്പുണ്ട്. നാളെ എന്തൊരു സ്പെഷ്യലാണ് നാളത്തെ ക്യാമ്പ്. അപ്പോ ആ വീഡിയോ ഒക്കെ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോ ഇതോടെ നമ്മുടെ തിരുവനന്തപുരം ക്യാമ്പിന്റെ വ്ളോഗ് അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ വ്ളോഗ്സിന് വേണ്ടി Aura Warriors YouTube channel subscribe ചെയ്യുക. ഓറ ബോക്സിംഗ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you.